karnataka ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയെ ലക്ഷ്യമിട്ട് ed raid. പരമേശ്വരയുമായി ബന്ധമുള്ള സിദ്ധാർഥ മെഡിക്കൽ കോളേജും സിദ്ധാർഥ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയും ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് റെയ്ഡ്. നടി റന്യ റാവുവിന്റെ സ്വർണ്ണക്കടത്ത് കേസിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് നടന്നതെന്നാണ് സൂചന. മഹേഷ് പോലൂർ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. മഹേഷ്, ഈ സ്വർണ്ണക്കടത്തും പരമേശ്വരയും തമ്മിൽ എന്താണ് ബന്ധം?
കന്നഡ നടി രന്യ റാവുവിനെ മാർച്ച് 7-ാം തീയതിയാണ് ഏകദേശം 13 കോടിയോളം രൂപയുടെ സ്വർണ്ണമടക്കം അന്ന് പിടികൂടിയത്, സ്വർണ്ണക്കടത്ത് കേസിൽ പിടികൂടിയത്. അതിനുശേഷം ജി പരമേശ്വരയും അതുപോലെ തന്നെ രന്യ റാവുവിന്റെ കുടുംബവും തമ്മിൽ അടുത്ത ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ karnataka യിൽ ഉണ്ടായിരുന്നു. ചില ആരോപണങ്ങളും അക്കാര്യത്തിൽ വന്നിരുന്നു. പക്ഷേ ED പൊടുന്നനെ ഈ കേസിൽ പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. ജി പരമേശ്വരയുടെ കുടുംബം ട്രസ്റ്റ് നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് Shri Siddhartha Institute of Medical Science and Shri Siddhartha Institute of Technology. ഈ രണ്ട് സ്ഥാപനം ബേഗൂരും തുംകൂരുമാണ് ഈ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ EDയുടെ വ്യാപകമായ റെയ്ഡ് നടന്നിട്ടുണ്ട്. കഴിഞ്ഞ 2-3 വർഷത്തിനിടയിൽ നടന്നിരിക്കുന്ന സാമ്പത്തിക ഇടപാടുകൾ എന്തൊക്കെ, ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ എന്തൊക്കെ എന്നുള്ള കാര്യമാണ് ED പരിശോധിക്കുന്നത്. രന്യ റാവുവിന്റെ മൊഴി പ്രകാരം അവർക്ക് വേണ്ടി, അവർ നേരിട്ട് അവർക്ക് വേണ്ടി നടത്തിയതല്ല ഈ സ്വർണ്ണക്കടത്ത് എന്നുള്ള ഒരു കാര്യം പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ പിന്നീട് രന്യ തന്നെ അത് തിരുത്തുകയും ചെയ്തു. karnataka സർക്കാരിലുള്ള ഒരു ഉന്നതന് വേണ്ടിയാണ് എന്ന തരത്തിലുള്ള ചില ആരോപണങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എന്തായാലും ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ തന്നെ ജി പരമേശ്വരയ്ക്ക് ED വലിയ ഒരു കുരുക്കൊരുക്കുകയാണ്. അദ്ദേഹവുമായി ബന്ധമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് ഇപ്പോൾ പരിശോധന നടത്തിയിരിക്കുന്നത്. എന്നാൽ karnataka രാഷ്ട്രീയത്തിൽ ഇത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കും. വലിയ തോതിലുള്ള അവിടെ വലിയ മുറവിളികൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് നമുക്കറിയാം. എന്നാൽ ജി പരമേശ്വരയുടെ ബന്ധമുള്ള രണ്ട് സ്ഥാപനങ്ങൾ ഇപ്പോൾ പരിശോധന നടന്നു എന്നുള്ള വിവരങ്ങൾ മാത്രമാണ് പുറത്തു വരുന്നത്. അവിടെ നിന്നുള്ള അക്കൗണ്ട്സ് ഉൾപ്പെടെയുള്ള ഡീറ്റെയിലുകളെല്ലാം തന്നെ ഇപ്പോൾ ED പിടിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ ഈ കേസിൽ DRI ആണ് രന്യ റാവുവിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നത്. പിന്നീട് CBI ഈ കേസ് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇതിന് പിന്നിലുള്ള സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ള അന്വേഷണത്തിന് വിശദമായി ED അന്ന് ഈ കേസ് ഏറ്റെടുത്തത്. എന്തായാലും പുതിയ തലത്തിലേക്ക് പോവുകയാണ് ഇപ്പോൾ അജീംസ്.
ശരി മഹേഷ്.